മീൻ വെറുതെ തരില്ലായിരിക്കും, നേരം വിളിച്ചാരുള്ളൂ.
പിന്നെ ആ ഇത് പൊളിഞ്ഞു പോയല്ല.
അത് പൊളിഞ്ഞെന്നേ.
ഓയ് ഓയ്, ചാകരങ്ങ കുടഞ്ഞിട, എല്ലാരും ഞെട്ടിക്കങ്ങട്. കുറെ ദിവസമായിട്ട് നമ്മുടെ ജീവലാലേട്ടനെ വിളിക്കണത്. ഇവിടെ മഴയൊക്കെ പെയ്തേക്കല്ലേ, നീ ഇങ്ങോട്ട് വാടാ, ഇവിടെ അടിപൊളി സീനാണ്, അതുപോലെ മരം നമുക്കൊന്ന് വീശാന്നൊക്കെ പറഞ്ഞിട്ടേ. അതെ, നമ്മൾ നമ്മുടെ ജീവലാലേട്ടൻ്റെ മാടത്തിലെത്തിയുണ്ട്. ജീവലാലേട്ടോ ചെരുപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. ജീവലാലേട്ടാ, ഊയ്, ഇതെന്താണ് തുറന്നില്ലേ? ആരാ ഞാനാ? ആരാ ഇത് തുറന്നില്ലേ? ഇത് തുറക്കാൻ പറ്റണല്ലോ. എന്റെ
മഴ പെയ്തേക്കണ ടൈറ്റായിട്ടിരിക്കോ പലയൊക്കെ. തള്ളി തുറക്ക്, തള്ളിക്കോ. ആഹാ, മലിക്കുടനാ.
ഒന്നും അറിയാത്ത പോലെ പുതച്ചുകൂടി കിടക്കുകയാണല്ലേ.
എന്താ
അതെ,
ഭയങ്കര തണുപ്പ്, മഴ പെയ്ത്
നിങ്ങ രാവിലെ വാ വീശാന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഇതേ നോക്കി കിടക്കണ നോക്കി ഭയങ്കര. എന്നൊക്കെ വാ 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 വാ.
തണുപ്പ് സമ്മതിക്കണ്ടായിരുന്നു.
എന്താണ് പരിപാടി?
അയ്യോ, നിങ്ങൾ 7 മണിക്ക് വരാന്നുണ്ട്, ഇപ്പഴാണോ വന്നാ?
ചായ ഉണ്ടാക്കിയില്ലേ? അത് മഴ കാരണം ഞാനും പിടിച്ചത്. വാ എഴുന്നേക്കെന്നാ വാ.
ചായ ഗ്യാസ് തീർന്നിരിക്കണ.
അതല്ല നമുക്ക് വീശാന്തേ.
ആ
ഒരു രക്ഷയില്ല, മുട്ട മഴയായിരുന്നു, മുട്ട മഴയായിരുന്നു. മഴയൊക്കെ മാറിയിട്ടുണ്ട്. കുറേ പേര് ചൂണ്ടിടാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
നല്ല മഴ, കിഴക്കൻ വെള്ളം വന്ന് കിടക്കണം.
വെള്ളം കിട്ടിയായിരുന്നോ കഴിഞ്ഞ ദിവസം വീശിയിട്ട്?
പരല് കിട്ടിയായിരുന്നു.
പരല
മറ്റേ ആ പരല് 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 പൂവാലി പരല് ഇന്നലെ നേരത്ത് പരല് ഈ വലടകത്താണ്.
പൂവാലി പരല് ഇന്നലെ നേരത്ത് പരൽ. ആ വല എടുത്തല്ലേ?
വലയെടുത്ത് ഒന്ന് അവിടെ ഒന്ന് വീശി നോക്കാം, പരലിനെ കിട്ടുമോ നോക്കാം.
ആ നമുക്ക് എവിടെ വീശാ? ഓ തെന്നുണ്ടല്ലേ? ആ ഇത് പൊളിഞ്ഞു പോയല്ല.
അത് പൊളിഞ്ഞെന്നേ, മൊത്തം പൊളിഞ്ഞു ഇവിടെയൊക്കെ.
ഇത് ഇവിടെയൊക്കെ കുഴിയായല്ലേ? ഇതെന്താ ബോംബിട്ട പോലെ ആയല്ലേ?
ബോംബിട്ട് മറ്റേ
അവിടെയൊക്കെ ചൂണ്ടിടാനായിട്ടുള്ള ഓരോ ആൾക്കാർ വന്നേക്കണമെങ്കിൽ അത് മൂത്തൊന്നും കിട്ടിയില്ല.
ഉളുത്ത പിടിക്കാൻ പാടില്ല, നിയമപരമായിട്ട് പാടില്ല. പിന്നെ ഇത് കടലിൽ നിന്നുള്ള വെള്ളമല്ല ഇത് വന്നത്, ഇത് കിഴക്കൻ പുഴയിൽ നിന്നുള്ള വെള്ളം വന്നുകൊണ്ട്
ആദ്യത്തെ വലയെ തന്നെ ചാകര കയറട്ടെ, അതാ പിന്നെ രണ്ടാമത് വീശണ്ടല്ലേ. ഓയ് ഓയ്, ഇപ്പൊ വലയുടെ കൂടെ പോയേനെ.
ഞാൻ എന്റെ മുണ്ട് നനഞ്ഞു പോയി.
ഇതിലെന്തൊക്കെ മീനുണ്ടാവും പറയാമോ?
ഇതില് 4 പാണമ്പളത്തി, 2 പൂളാൻ, പിന്നെ 2 കരിമീച്ചില്ല്, പിന്നെ ഒരു പരല്.
ആ ആ പിന്നെ ആ ആ പറഞ്ഞേ. ഞാൻ പറയണത് ഒരു 3 പാണപ്പിള്ളത്തി, ഒരു കരിമീൻ, ഒരു പുളാൻ.
നോക്കാം നമുക്ക്.
അതെ,
പാണമ്പളത്തി ഉണ്ട്,
ഒരു പാണമ്പിള്ളത്തി, ഒരു തൊണ്ണാൻ,
നമുക്ക് അപ്പുറത്ത് പോയി വീശി നോക്കാം. ഇതേ കരിമീൻ്റെ കുഞ്ഞുണ്ട് കണ്ട,
കരിമീൻ്റെ കുഞ്ഞ്.
കരിമീൻ്റെ കുഞ്ഞ്.
ഇതെന്തായാലും അവൻ അവിടെ തന്നെ പോയി വലുതാവട്ടെ അല്ലേ?
ദേ ദേ ആ ഇവനെ അങ്ങ് വിട്ടേക്ക്.
ഇവനും പൂളാൻ.
പൂളാൻ
അടാ, കരിമീൻ്റെ കുഞ്ഞുണ്ട്, പൂളാനുണ്ട്. എന്തായാലും ഇത് രണ്ട് കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ രണ്ടുപേരും പോയി വലുതായിട്ട് വാ. കറങ്ങിക്കോ, വലയോടൊപ്പം പോകരുത്.
ആ റൗണ്ടായിട്ടുണ്ട് കേട്ടാ.
റൗണ്ടായിട്ടുണ്ടല്ലേ?
ആ, അച്ഛൻ പഠിപ്പിച്ച കാരണം കൊള്ളാം.
അതെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ രണ്ട് പൂളാനായിരിക്കോ?
ഇത്തവണ ഉണ്ടാവുന്നേ. ഇടിക്കണ്ട.
പൂളാൻ ഇടിക്കണ്ടെന്ന് എനിക്ക് തോന്നണം.
കരിമീൻ കരിമീൻ.
കരിമീൻ അങ്ങനെ ഇടിക്കാൻ സാധ്യത കുറവാണ്.
എന്നാ ഗിഫ്റ്റ് ഫിലോഫി.
ആ ഗിഫ്റ്റ് ഫിലോപ്പി ആണെങ്കിൽ ചിലപ്പോൾ ഇടിച്ചെന്ന് വരും.
ഓക്കെയോ? ഐവാ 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 വാ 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 വാ.
ആ ആയി വാ
തിളങ്ങണ മീൻ.
തിളങ്ങണ പറ്റ പറ്റ
വറ്റ വറ്റ വറ്റ, നല്ല ഫ്രഷ് മീൻ. ഇത് ഞാൻ കൊണ്ടുപോകൂട്ടോ.
അടിപൊളി. പിന്നെന്താ മൻകൂട്ടിനുള്ള ഇന്നും ഇടിക്കണം മൊത്തം. അത് പ്രാഞ്ഞി എന്ന് പറയും, നല്ല മുഴുത്ത പ്രാഞ്ഞി.
പ്രാഞ്ഞി രണ്ട് പ്രാഞ്ഞി, ഒരു പുളൻ. ഇതെന്താ സാധനം? ഇത് പ്രാഞ്ഞീനാണോ? ഇത് മുള്ളൻ.
അത് മുള്ളൻ മുള്ളൻ.
മുള്ളൻ.
ഓ
നമ്മളിന്നിട്ട് ചാകരങ്ങ കുടഞ്ഞിട, എല്ലാരും ഞെട്ടിക്കങ്ങട്.
ഞെട്ടിക്കാം, പക്ഷേ മീൻ വെറുതെ തരില്ലായിരിക്കും, ലേലം വിളിച്ചരുള്ളൂ.
പിന്നെ ലേലം വിളിച്ചാറല്ലോ.
പിന്നെ
നിങ്ങ വിട്, എത്ര ആണെങ്കിലും ഞാൻ എടുക്കും.
തീർച്ചയായിട്ടും കൊണ്ടുപോകല്ലോ.
പിന്നെ കൊണ്ടുപോകുന്ന കായാണിട്ടാണ് നമ്മളിവിടെ വന്നേക്കണത്.
ഒന്നാമത്തെ മീനില്ലാത്ത സമയം പുഴയിൽ ലേലം വിളിക്കണ പൈസക്ക് മീൻ കൊണ്ടുപോയിക്കോളണം.
ഇങ്ങ ചൊരിഞ്ഞിട്ട് നിങ്ങ കാണട്ടെ എത്ര മീനുണ്ടെന്ന്.
കിടക്കണം കിടക്കണ പെടണ്ട, പെടക്കണ മീന.
എന്റെ പൊന്നു പോലെ പെടക്കണ പെടപെട. ഇത് എത്ര കുറേ ഉണ്ടല്ലോ. 1 2 3 തിളങ്ങണ മീൻ, തിളങ്ങാത്ത മീൻ.
പിന്നെ 100 100 100 100 120 120 300 300 ഒരു തരം 400 400 400 400 400
110, 150, ആ 350, 400, 400, 500
500 ഉറപ്പിച്ച് കൊണ്ടേക്കോ.
ഉറപ്പിച്ച. ഓക്കെ എന്നാ കണ്ടാ നമ്മള് ലേലം വിളിച്ച് നല്ല പെടക്കണ മീൻ നമ്മൾ മേടിച്ചിട്ടുണ്ടാ 500 രൂപയ്ക്ക്.
അപ്പൊ 500 രൂപ 1 2 3 4 5 6 7 8 9 10 മീനുണ്ട് 500 രൂപ.
അങ്ങനെ നമ്മള് ലേലം വിളിച്ച് 500 രൂപയ്ക്ക് ലേലം വിളിച്ച് ഇതേ മീൻ മേടിച്ചിട്ടുണ്ട്. ഒരു ബക്കറ്റിനുള്ളിൽ മീൻ.
ഒരു ബക്കറ്റ് മീനല്ല കേട്ടോ, ഒരു ബക്കറ്റിനുള്ളിൽ മീൻ.
അതെ, ഒരു ബക്കറ്റ് പറഞ്ഞല്ലേ, ബക്കറ്റിനുള്ളിൽ മീൻ. അപ്പൊ എന്താ പറയാ, അടിപൊളി പെടക്കണ മീൻ.
അടിപൊളി. ഓക്കെ, പെട്ടക്കണ.
ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരും.
അതെ, അപ്പൊ നമുക്ക്
പെടക്കല്ലേ? അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട, ഞങ്ങളുടെ malekadu ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്ന്.
ഫോളോ ചെയ്യുക.
അയ്യോ ഓ
അപ്പൊ അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും വരും. ഇതുപോലെ നാട്ടുപ്രദേശങ്ങളൊക്കെ ആയിട്ട് അല്ലേ, കുറച്ച് കറക്കി പിടിക്കാൻ വേണ്ടി വന്നതാ.
അതെ. എന്തായാലും ഞങ്ങള് വെള്ളം ഇങ്ങനെ മഴ പെയ്ത് പൊങ്ങിക്കിടക്കുന്ന കാരണം നമുക്ക്
കുറെ നാളെ ഞങ്ങളെ ഒരുമിച്ച് വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്ന് വെച്ചിട്ട് ഇതുവരെ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ മീൻ പിടിക്കാനായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ ഇന്ന് ഇറങ്ങിയതാണ്.
വന്നപ്പോ വെള്ളം നല്ല പൊക്കലാണ്, പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ, നല്ല പൊക്കളായി. ഇത്ര മീനാ കിട്ടിയുള്ളു. പക്ഷെ കിട്ടിയത് ഊട്ടി. കാരണം ഇനി ഇത് ചട്ടിയില് അല്ലേ?
ഓക്കെ, കിട്ടിയ ഊട്ടി, കിട്ടിയത് ചട്ടിയില്.
അപ്പൊ ചട്ടി അടി.
അപ്പൊ.